Hello, welcome back to your family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുമ്പോൾ ഞാനൊരു എൻ്റെ YouTube journey പറയാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു ദിവസം വീഡിയോ, കഴിഞ്ഞ ദിവസമല്ല, കുറച്ച് രണ്ട് മൂന്ന് ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ദിവസം മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആയിട്ടുള്ള കാര്യം. ആ ഒരു വീഡിയോയുടെ അടിയിൽ വന്ന കമൻറ്റാണ് കേട്ടോ എൻ്റെ YouTube journey പറയുമെന്ന് വെച്ചിട്ട്. അപ്പോൾ അന്ന് ഞാൻ കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഏകദേശം അവിടെ ഇവിടെ തൊട്ടിട്ട് ഓരോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മൊത്തത്തിൽ വൈഡായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കാരണം ഓവർ ലെങ്ത് ആയാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിന് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ ആ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ചാ എന്താ പറയുക, ഒരു YouTube ചാനൽ തുടങ്ങണമെന്ന് വിചാരിക്കുന്ന വിചാരിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തുടങ്ങണോണ്ട് കുഴപ്പമൊന്നുമില്ല. കഷ്ടപ്പെടാൻ മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തുടങ്ങാം, അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം കഷ്ടപ്പെടണം, എന്നാലേ കിട്ടുള്ളൂ. അന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഞാൻ ഇന്നും പറയുള്ളൂ, കഷ്ടപ്പെട്ടാലേ ഞാൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിനൊരു മനസ്സും ഒരു ക്ഷമയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇതിലേക്ക് ഇറങ്ങാം. പേ ഒരു പേടി പേടിക്കേണ്ട ആവശ്യമില്ല. ചിലർ ഇത് ചോദിക്കുന്നുണ്ട്, പുതുതായിട്ടൊരു ചാനൽ തുടങ്ങണം എന്ന് ആഗ്രഹമുണ്ട്, അപ്പോൾ അതിനെങ്ങനെ ചെയ്യേണ്ടത്, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്തുതരാം. ഇത് ഞാനിപ്പോൾ എന്തായാലും എൻ്റെ ജേണി പറയണല്ലോ, അതിന് വേണ്ടി വന്നതാണല്ലോ, അപ്പോൾ അതാണ് പറഞ്ഞിട്ട് പോകാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് YouTube ചാനൽ തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തി ഒന്നില് ഇരുപത്തി ഒന്നിലാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഇരുപതിൽ ഇരുപ ഇരുപത്തൊന്നിൽ തോന്നുന്നുണ്ട്. എന്താ പറയുക, അത് ഇനിയിപ്പോൾ ഫസ്റ്റ് വ്ളോഗ് എടുത്ത് നോക്കേണ്ടി വരും. അപ്പോൾ അന്നാണ് തുടങ്ങിയത്. അന്ന് ലോക്ക്ഡൗൺ ആയിരുന്നു കേട്ടോ, അത് നല്ല പോലെ ഓർമ്മയുണ്ട്. ലോക്ക്ഡൗൺ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എന്താ YouTube ചാനൽ തുടങ്ങാൻ പ്രത്യേകിച്ച് റീസൺ ഒന്നുമില്ല. എന്നാൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ, ഞാൻ ഈ യൂട്യൂബ് എൻ്റെ എനിക്ക് ഈ ഫോൺ കിട്ടാൻ തുടങ്ങി, ഈ ഫോണല്ല, ഇങ്ങനത്തെ ആൻഡ്രോയിഡിൻ്റെ ഫോൺ കിട്ടാൻ തുടങ്ങി ഞാൻ യൂട്യൂബിൽ ഇതുപോലത്തെ വ്ളോഗും കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനത്തെ വ്ളോഗ് ഉണ്ടോയെന്ന് പോലും എനിക്ക് അറിയണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ആ സമയത്തെന്ന് പറയുമ്പോൾ ഈ കുക്കിംഗ് വീഡിയോ, പിന്നെ ഓരോ ഈ എം ഫോർ ടെക് വീഡിയോ, ആ ചാനലൊക്കെ ഇല്ലേ, അങ്ങനത്തെ വീഡിയോസ്, അങ്ങനത്തെ അതിലിടുന്ന വീഡിയോസ്, അങ്ങനത്തെയൊക്കെ യൂട്യൂബിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നല്ല, അതിൽ അങ്ങനെയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ തോന്നുന്നു. അല്ലാതെ ഈ വ്ളോഗ് നമ്മളിപ്പോൾ ചെയ്യണ പോലത്തെ ഡെയിലി വ്ളോഗ് കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ട് പോലും ഇല്ല കേട്ടോ. സത്യം പറയാലോ, ഞാൻ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ ഈ ഞാൻ കാണാത്തതിൻ്റെ കുഴപ്പമാണെന്ന് എനിക്കറിയില്ല. പിന്നെ ഉപ്പും മുളകും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ, പിന്നെ സിനിമകൾ അങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അല്ലാതെ ഞാനിങ്ങനെ വേറൊരു കാര്യങ്ങളൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ അങ്ങനെ എനിക്ക് തോന്നുന്നു, എന്താ ഈ ലോക്ക്ഡൗൺ ആയതിന് ശേഷം തോന്നുന്നുണ്ട് മറ്റേ യൂട്യൂബ് ഡെയിലി വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് വ്ളോഗ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെ ഓരോരുത്തർ വ്ളോഗൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ നമ്മുടെ ടിക്ടോക്ക് ഇറങ്ങിയ ടൈം ഉണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപതിലല്ല കേട്ടോ, അത് മുന്നേ ഇറങ്ങിയതാണല്ലോ. അന്ന് ഞാൻ ടിക്ടോക്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് വലിയ റീച്ചൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഡെയിലി വീഡിയോ ഇടണു, എനിക്കിഷ്ടമാണ് വീഡിയോ ഇടാൻ. ഈ ടിക്ടോക്ക് ഇറങ്ങിയ കാരണം കൊണ്ട് തന്നെ വീഡിയോസ് ഇടാനാണെങ്കിലും അങ്ങനെ അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഞാൻ ടിക്ടോക്കിൽ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. വലിയ റീച്ചൊന്നും ഇല്ലെങ്കിലും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു എൻ്റർടൈൻ എൻ്റർടൈൻമെൻറ്റ് നമുക്ക് വേറെ. രാവിലെ ഏട്ടൻ പോയി കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കാണ് വീട്ടിലുള്ളൂ. പിന്നെ ഇപ്പം ഞാൻ എന്താ ചെയ്യുക, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. പക്ഷെ ഇങ്ങനെ നേരിട്ടിരുന്ന് സംസാരിക്കാൻ എനിക്ക് വലിയ പിടുത്തമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അപ്പോഴാണ് ഞാനിങ്ങനെ ഓരോ ഈ ലോക്ക്ഡൗൺ ആയപ്പോഴാണ് ഓരോ ചാനലുകളും ഇങ്ങനെ ഡെയിലി വ്ളോഗ്, ഡെയിലി വ്ളോഗ് എന്നല്ല, അങ്ങനെ വ്ളോഗ്, നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ, ഡേ ഇൻ my life, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇടാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു. ആ എന്നാൽ അടിപൊളിയാണല്ലോ, നമ്മൾ നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളല്ലേ ചെയ്യുന്നത്, നല്ല രസമുണ്ടായിരുന്നു കണ്ടിരിക്കാൻ. എനിക്കിഷ്ടമായിരുന്നു കേട്ടോ കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നെ പോലുള്ള ഒരുപാട് ആളുകൾ ഉണ്ടാവുമല്ലോ ഇതുപോലെ ഇഷ്ടമുള്ളവർ. അപ്പോൾ അങ്ങനെ വിചാരിച്ചു. അപ്പം ഞാൻ അങ്ങനെ ഏട്ടനോട് പറഞ്ഞു, ഏട്ടൻ നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ ചോദിച്ചു. അപ്പോൾ ഏട്ടൻ പിന്നെ അന്നുമില്ല ഇന്നുമില്ല എതിരഭിപ്രായം, ഓക്കെ തുടങ്ങിക്കോ പറഞ്ഞു ഏട്ടൻ. അപ്പോൾ പക്ഷെ ആ സമയത്തൊന്നും ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തോ അതങ്ങനെ ഇരി വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ വിചാരിച്ചു ഒരു ഇൻട്രോ വീഡിയോ അങ്ങോട്ട് കൊടുക്കാമെന്ന്. അങ്ങനെ ഒരു ഇൻട്രോ വീഡിയോ ഞാനും എൻ്റെ കിച്ചും കൂടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് വലിയ റീച്ച് ഇല്ലെങ്കിലും അത്യാവശ്യം കുറച്ച് ആളുകളൊക്കെ കണ്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത്, റിലേറ്റീവ്സിൻ്റെ അടുത്ത് ഒക്കെ തന്നെ ഈ ലിങ്കും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അങ്ങനത്തെ ഒരു വട്ടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ലിങ്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, സബ്സ്ക്രൈബ് ചെയ്യട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. അതായിരുന്നു ഏറ്റവും വലിയ മണ്ടത്തരം അതൊക്കെ ഉണ്ടായിരുന്നു. എന്താ പിന്നെ അതൊക്കെ അങ്ങനെ പോയിട്ടോ. ആ ഒരു ആ ഒരു സ്റ്റാർട്ടിങ് ആയ കാരണം കൊണ്ട് വീഡിയോ ഇങ്ങനെ ഇട്ടും കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ നമ്മളൊരാൾക്കൊരു പരിചയം പോലും ഇല്ല. എൻ്റെ ഫ്രണ്ട്സിനും എൻ്റെ ഈ ഫാമിലിക്കും അല്ലാതെ എന്നെ ഒരാൾക്കും അറിയുണ്ടാവില്ല. അപ്പോൾ എന്താ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ ഇട്ട് കൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ, എന്തിനാണെന്നൊന്നും അറിയാതെ. അന്നൊന്നും വലിയ റീച്ചൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അറിയാലോ, കുഞ്ഞ് ചാനലാണ്, സ്റ്റാർട്ട് ചെയ്ത ചാനലാണ്, അത്ര വലിയ റീച്ചൊന്നും ഉണ്ടാവില്ല. ഏറിപ്പോയ ഒരു എങ്ങനെ പറയുക, വ്യൂസൊക്കെ വളരെ കുറവായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അത് എഴഞ്ഞ് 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 പോവാന്ന് പറയില്ല, ആ ഒരു കണക്കായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് ഞാൻ ഒരു കൊല്ലത്തോളം ഞാൻ ഡെയിലി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓരോ കണ്ടൻറ്റുകൾ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച്, അന്ന് ഈ ഡെയിലി വ്ളോഗൊന്നുമല്ല ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടൻറ്റുകൾ കണ്ടുപിടിച്ച് ചലഞ്ച് വീഡിയോസ്, ഗെയിംസ് അങ്ങനത്തെ പറഞ്ഞിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ തരക്കേടില്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. കാരണം ഡെയിലി വീഡിയോ ഇടുന്ന കാരണം കൊണ്ട് അതിൻ്റേതായിട്ടുള്ള കുറച്ച് വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. വലിയ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല, ചെറുതായിട്ട്. അപ്പോൾ അതങ്ങനെ ഇരിക്കെ എൻ്റെ ഫോണൊന്ന് കേട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഒരു കൊല്ലത്തോളം വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഞാനൊരു എഴുന്നൂറ്റി എഴുന്നൂറ്റി സംതിങ് എത്രയോ വാച്ച് ടൈം ആക്കി വെച്ചിട്ടുണ്ട്. വാച്ച് ടൈം കാരണം നല്ല പണിയാണ് കേട്ടോ. എനിക്ക് ആയിരം സബ്ബായത് തന്നെ ഞങ്ങളൊരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതങ്ങോട്ട് ഒരു രണ്ട് മൂന്ന് നാല് ലക്ഷത്തിൻ്റെ അടുത്ത് വ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്ക് ആയിരം വാച്ച് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നൊക്കെ നല്ല സന്തോഷമായിരുന്നു. വൺ കെ വൺ കെ സബ്ബായല്ലോ എന്നൊക്കെ ആലോചിച്ച് നല്ല സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റിലത്തെ ആ ഒരു ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ അതായിരുന്നു ഉണ്ടായിരുന്നത് യൂട്യൂബിൻ്റെ. അതങ്ങോട്ട് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. യൂട്യൂബിൻ്റെ ക്രൈറ്റീരിയ പറഞ്ഞാൽ എല്ലാവർക്കും അറിയണ്ടാവുമല്ലോ, അതാണ് ഞാൻ പറയാത്തത് കേട്ടോ. ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് ടൈമുമാണ് നമുക്കത് കംപ്ലീറ്റ് ചെയ്താലാണ് നമുക്ക് യൂട്യൂബിൽ നിന്ന് മോണിറ്റൈസ് ആയിട്ട് ഇൻകം കിട്ടി തുടങ്ങുള്ളൂ. അത് ഞാൻ പറയാഞ്ഞത് എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ, ഇപ്പോൾ ആർക്കും അറിയാത്തുണ്ടാവില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നാലായിരം വാച്ച് ടൈം ആക്കണം എന്നുള്ളൊരു കടമ്പയാണ് ഉണ്ടായിരുന്നത്. അത് കടക്കാനാണ് നല്ല പണിയായിരുന്നു കേട്ടോ അത് കടക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരു ഒരു കൊല്ലത്തോളം ഒന്നൊന്നര ഒന്നര ആയി തോന്നുന്നു എത്ര വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എത്ര ആ ഒരു വർഷത്തിൽ എത്ര വീഡിയോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ ഇടൽ അങ്ങോട്ട് പറ്റി നിർത്തി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോൺ നാശമായി, വീണ് പൊട്ടി, ക്യാമറ രണ്ട് ക്യാമറ പൊട്ടി. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഇടലൊക്കെ കമ്മിയാക്കി. പിന്നെ കമ്മിന്നല്ല പറ്റ നിർത്തി, യൂട്യൂബേ ഞാൻ നിർത്തി. എനിക്ക് ഭ്രാന്തൊക്കെ വരാൻ തുടങ്ങിയിട്ട് ലാസ്റ്റ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ ഇങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് വീഡിയോ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല പണിയെടുക്കണം. നമ്മൾ വീഡിയോ എടുക്കണേട്ടി പണിയാണ് ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുക എന്നുള്ളത്. വീഡിയോ എഡിറ്റ് ചെയ്യണം, അത് പോസ്റ്റ് ചെയ്യണം. പോസ്റ്റ് ചെയ്യുമ്പോൾ എത്ര നെറ്റ് പോകുമെന്നറിയോ? അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ വിചാരിച്ച വിചാരിച്ചല്ല ഒരു ഒരു മാക്സിമം വ്യൂ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സങ്കടം വരാതിരിക്കില്ലല്ലോ. എനിക്ക് മടുത്തു കേട്ടോ, എനിക്ക് അങ്ങനെയൊക്കെ വിചാരിച്ചു പണ്ടാരം നിർത്തി ഞാൻ, എനിക്ക് വയ്യ ഇതിൽ കഷ്ടപ്പെടാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പൊക്കെ ചിരി വരിക കേട്ടോ. എന്താ പക്ഷെ അന്ന് എന്നിട്ട് ഫോൺ ആ സമയത്താണ് കേട് വന്നത്. പിന്നെ വീഡിയോ എടുക്കലൊക്കെ തീരെ നിർത്തി ഞാൻ. പിന്നെ ഏട്ടൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങി, ഈ നിർത്തിയല്ലാന്ന് ചോദിച്ചു കേട്ടോ. എന്താ അങ്ങനെയൊക്കെ ചോദിക്കലുണ്ടായി. പക്ഷെ എന്ത് ചെയ്യാനാ, ഫോണ് ശരിയല്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി എടുക്ക ഇടാന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു. പക്ഷെ ഫോണ് അന്നത്തെ അന്നത്തെ സമയത്ത് എൻ്റെ അടുത്ത് ഫോണുണ്ടായിരുന്നില്ല. ഫോണാകെ പൊട്ടി നാശമായിട്ട് ആകെ അലങ്കോലമായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അതിലെങ്ങനെ വീഡിയോ എടുക്കാനാ? അപ്പോൾ അതങ്ങനെ പോയി കിട്ടി. അങ്ങനെ ഒരു ഒന്നൊന്നര കൊല്ലം വീഡിയോ, ഒരു കൊല്ലത്തോളം വീഡിയോ ഇട്ടിട്ടേ ഇല്ല. അപ്പോൾ എന്തുണ്ടായി, എൻ്റെ ഈ ഇപ്പം ഇത്രയും വാച്ച് ടൈം ഉണ്ടായോണ്ട്, ഈ എഴുന്നൂറും ചില്ലറ വാച്ച് ടൈമൊക്കെ ഉണ്ടായോണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ട് പറ്റ ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയിട്ട് ഒരു കുന്തവും ഇല്ലാതായി ലാസ്റ്റ്. എന്നിട്ട് അപ്പോൾ എനിക്ക് സങ്കടം വരാൻ തുടങ്ങിയിട്ട്, ഈശ്വരാ ഞാൻ കഷ്ടപ്പെട്ടിട്ട് ഇത്ര ആക്കിയിട്ടൊക്കെ ഇറങ്ങിയില്ലേ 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 എന്നിങ്ങനെ ആലോചിക്കുമ്പോൾ സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, സങ്കടപ്പെട്ടിട്ടിരിക്കുക തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ പോവാണ് അങ്ങോട്ട് പോട്ടെ, എനിക്ക് വയ്യ ഇനി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനത്തെ ഒരു മൈൻഡിലായിരുന്നു. സത്യം പറഞ്ഞാൽ ദേഷ്യമൊക്കെ വരാൻ തുടങ്ങിട്ടോ. അപ്പോൾ പിന്നെയാണ് എന്താ ആ പൊട്ടിയ ഫോണിൽ തന്നെ ബാക്ക് ക്യാ ഫ്രണ്ട് ക്യാമറയാണ് പൊട്ടിയിട്ടുണ്ടായിരുന്നത്. ബാക്കും പൊട്ടിയിട്ടുണ്ടായിരുന്നു, പൊട്ടിയില്ലെന്നല്ല പൊട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ വലിയ ക്ലിയർ ഉണ്ടായിരുന്നില്ല. ചെറുതായിട്ടൊരു ഒരു വര അങ്ങോട്ട് വീണപ്പോൾ അതിൽ ചെറുതായിട്ടൊരു മങ്ങൽ പോലെയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും വേണ്ടില്ല, ഞാനൊരു വീഡിയോ ഇട്ടു. എന്താണ് ഞാൻ വീഡിയോ ഇടാത്തതിനുള്ള ഇടാതിരിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടപ്പോൾ എന്താ അതിൽ അത്യാവശ്യം വ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു എന്തായാലും ഇടാം വീഡിയോ, നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കാണുന്നുണ്ടല്ലോ ആളുകൾ, അപ്പോൾ ഇപ്പോഴും എന്നെ മറന്നിട്ടില്ല അങ്ങനെ ചിന്തിച്ച് ഞാൻ കേട്ടോ. കാരണം എൻ്റെ വീഡിയോ അന്ന് കുറച്ച് വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ആദ്യത്തേനേക്കാൾ കുറച്ച് വ്യൂസ് കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ നമ്മുടെ വീഡിയോ മറന്നിട്ടില്ല, എന്നെ മറന്നിട്ടില്ല, എൻ്റെയൊക്കെ വീഡിയോ കാണുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ വീഡിയോ ഇട്ടു. അന്നത്തെ ദിവസം വലിയ കുഴപ്പമില്ലാതെ വ്യൂ, നല്ല ഓവർ ആയിരം രണ്ടായിരം മൂവായിരം വ്യൂ എന്നല്ല കേട്ടോ പറയണത്, എന്നാലും എന്നെ സംബന്ധിച്ച് ഒരു ചെറിയ കണക്കിന് വ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സന്തോഷമായി, ആ കുഴപ്പമില്ല. വീണ്ടും ഞാൻ പിറ്റേ ദിവസം വീഡിയോ ഇട്ടു. പിന്നെയാണ് ഞാൻ എന്താ ആ ഒരു ടൈമിൽ എന്ന് പറയുമ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത് എങ്ങനത്തെന്ന് വെച്ചാൽ ഡെയിലി വ്ളോഗാണ് ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിന് മുന്നേയൊക്കെ ഞാൻ ഈ യൂട്യൂബൊക്കെ നിർത്തിയ സമയത്തൊക്കെയാണ് ഞാൻ ഓരോ പിന്നെയാണ് ഓരോരോ ചാനലുകൾ കയറി വരാൻ തുടങ്ങിയിരുന്നാണ് തോന്നണത് കേട്ടോ. എൻ്റെ ഫോണിലേക്ക് അങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഓരോ ചേച്ചിമാരും അവരൊക്കെ ഇങ്ങനെ ഡെയിലി വ്ളോഗ് എന്ന് പറഞ്ഞിട്ടും അവർ വീട്ടിൽ നടക്കണ ഇന്ന് നടക്കണ കാര്യം നാളെ നടക്കണ കാര്യം അങ്ങനെ ഡെയിലി വ്ളോഗായിട്ട് ഇടാൻ തുടങ്ങി കേട്ടോ. എന്തൊക്കെയാണ് നമ്മൾ സാധാരണക്കാർ സാധാരണക്കാരുടെ വിശേഷം മാത്രമേ ഇടാൻ പറ്റുള്ളൂ, അങ്ങനത്തെ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി. അപ്പോൾ എനിക്കത് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കതൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ വ്ളോഗ് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഇരുന്ന് കാണും കേട്ടോ, അത് ഇന്ന ആളുടേതൊന്നുമില്ല, ആരുടെ ആണെങ്കിലും വ്ളോഗ് കണ്ടാൽ ഞാൻ ഇരുന്ന് കാണും, അത്രേ എൻ്റെ കാര്യമുള്ളൂ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഇങ്ങനത്തെ വീഡിയോ ഇട്ടാൽ കാണുന്നുണ്ടല്ലോ ആൾക്കാർ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചിന്തിച്ചത് എന്താണെന്നറിയോ, ഞാൻ അങ്ങനെ തുടങ്ങണോ, ഇതിപ്പോൾ എന്നെ എല്ലാ ദിവസവും ഇതുപോലെ തന്നെ വീഡിയോ കണ്ടൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർക്ക് വെറുപ്പടിക്കില്ലേ, ആൾക്കാർ കാണും ഇങ്ങനത്തെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണും, അങ്ങനെയൊക്കെ ചിന്ത ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ എടുത്ത് നോക്കിയപ്പം എല്ലാവരുടെ വീഡിയോസിന് അത്യാവശ്യം കുറച്ച് റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വലിയ തരക്കേടില്ലാത്ത റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. കമൻറ്റ് ബോക്സൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എൻ്റെ കാര്യമില്ല കേട്ടോ പറഞ്ഞത്, മറ്റുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. അപ്പം ഞാനും വിചാരിച്ചു അന്ന് ഞാനും ചെയ്യാമെന്ന്. ഞാൻ അങ്ങനെ വീഡിയോ ഇട്ടാണ് ഞാൻ പറഞ്ഞില്ലേ രണ്ട് മൂന്ന് വീഡിയോ കിട്ടുമെന്ന് പറഞ്ഞില്ല, അത് ഇങ്ങനത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നല്ല റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടി, സബ്സ്ക്രൈബേഴ്സൊക്കെ കയറാനൊക്കെ തുടങ്ങിട്ടോ. അപ്പോൾ എനിക്ക് സന്തോഷമായി, ആ ശരി സ്റ്റാർട്ട് ചെയ്യാം എന്ന് വിചാരിച്ച് വീണ്ടും വീണ്ടും ഞാനിതിന് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി കേട്ടോ. എന്നിട്ടാണ് ഞാൻ ശരിക്കും പോലെ തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇപ്പം ഈ വീഡിയോ എടുക്കണ ഫോണുണ്ടല്ലോ, ഈ ഫോണൊന്ന് വാങ്ങിയതിന് ശേഷം എനിക്കൊരു മനസ്സമാധാനം കിട്ടിയത് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഈ ഫോൺ കിട്ടിയില്ലേ, ഇനി ഞാൻ ഡെയിലി വീഡിയോ ഇട്ട് ഞാൻ തകർക്കുമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ ഇതാ അന്ന് മുതൽ അതൊരു പത്ത് മാസം മുന്നേയാണ് കേട്ടോ, ഒരു കൊല്ലമായി, രണ്ടായിരത്തി ഇരുപത്തഞ്ചായല്ലോ. അപ്പോൾ അന്ന് തുടങ്ങി ഇതാ നമ്മുടെ ചാനൽ ഇതാ ഡിസംബറിൽ, ഈ ഡിസംബറിലാണ്, കഴിഞ്ഞ ഡിസംബറിലാണ് മോണിറ്റൈസ്ഡ് ആയത്. സന്തോഷം. അതാ ഞാൻ പറഞ്ഞത്, നല്ല കഷ്ടപ്പെട്ടിട്ട് ക്ഷമ വേണം, ക്ഷമ ഇല്ലാതെ നമുക്കിതിലേക്ക് ഇറങ്ങാൻ പറ്റുകയില്ല, ക്ഷമ വേണം. നമ്മൾ ആയിരം വാച്ച് ടൈം ഛേ വാച്ച് ടൈം ആയിരം സബ്സ്ക്രൈബേഴ്സ് ആവാൻ ഒരു പണിയില്ല. നാലായിരം വാച്ച് ടൈം ആവണം എന്നുണ്ടെങ്കിൽ ഈശ്വരന്മാരെ ദൈവത്തിനെ കാണുമെന്ന് പറയില്ല, ആ ഒരു കണക്കാണ് കേട്ടോ. കാരണം അത്ര ബുദ്ധിമുട്ടാണ്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീഡിയോ ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിലൊരു ഒരു മുന്നൂറാൾ കണ്ടു എന്ന് വെക്കുക. ആ മുന്നൂറാൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു വാച്ച് ടൈം എന്ന് പറയുന്നത് ഒരു പതിനഞ്ച് പതിനഞ്ച് മണിക്കൂർ അങ്ങനെയൊക്കെയാണ് കിട്ടുള്ളൂ. ആ പതിനഞ്ച് നമ്മുടെ ചാനൽ എടുത്ത് നോക്കിയാൽ തന്നെ അറിയാലോ മുന്നൂറ് നാന്നൂറ് ആ ഒരു കണക്കിലാണല്ലോ വ്യൂസൊക്കെ. അപ്പോൾ ഈ പതിനഞ്ച് ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു വീഡിയോയ്ക്ക് ഒരു പതിനഞ്ച്, നാളത്തെ വീഡിയോയ്ക്ക് ഒരു പതിനഞ്ച്, അങ്ങനെ പതിനഞ്ച് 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 കൂട്ടി കൂട്ടി കൂട്ടിയിട്ടാണല്ലോ ഈ നാലായിരമൊക്കെ ആവണ്. ചില സമയത്ത് ആയിരം വൺ കെ അടിക്കും, ടു കെ അടിക്കും, ത്രീ കെ ഫോർ കെ അങ്ങനെയൊക്കെ അടിക്ക വരാറുണ്ട്. പക്ഷെ അത് എല്ലാ വീഡിയോസിനും ആയിക്കൊള്ളണമെന്നില്ല. ചില വീഡിയോസ് ഡൗൺ ആവും, ചില വീഡിയോസ് കയറി പോകും. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. യൂട്യൂബിൻ്റെ കാര്യമില്ലേ, ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ വ്യൂസ് അങ്ങനെ തിരീശെ തിരീശെ ആണെങ്കിലും കയറി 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 ലാസ്റ്റ് എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡ് ആയി. അതാണ് എനിക്ക് സന്തോഷം. കഷ്ടപ്പെട്ടതിന് ഇപ്പോഴാണ് ഒരു ഫലം കണ്ടു എന്ന് പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി ഫലം കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആദ്യത്തെ വരുമാനം നമ്മുടെ കൈക്ക് വരണം. എന്നാലാണ്. അയ്യോ അതൊക്കെ കിട്ടുമില്ലെന്ന് പോലും എനിക്കറിയില്ല. കാരണം ആ ജാതി പോക്കാ പോണ കേട്ടോ യൂട്യൂബൊക്കെ. എന്താ കിട്ടുമോ ഇല്ലയോന്നൊന്നും വലിയ ഉറപ്പൊന്നുമില്ല. അത് നമുക്കൊന്നും തീർത്ത് അങ്ങോട്ട് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം യൂട്യൂബിൻ്റെ കാര്യം അങ്ങനെയാണ്. നമുക്കിതിൽ ഈ ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവുകയുണ്ടാവും ഞാനീ പറയണത് എന്താണെന്ന്. അപ്പോൾ അവർക്ക് മനസ്സിലാവുകയുണ്ടാവുമായിരിക്കും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ എൻ്റെ ഒരു യൂട്യൂബ് ജേണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വലിയ കാര്യമായിട്ടൊന്നുമില്ല, ചെറുതായിട്ട് എനിക്ക് പെട്ടെന്ന് തോന്നിയൊരു വട്ടിന് തുടങ്ങി തുടങ്ങിയ ഒരു ചാനലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അല്ലാതെ ഞാനിപ്പോൾ എന്താ ആഗ്രഹിച്ച് മോഹിച്ചിട്ടൊന്നല്ല. വീഡിയോ ചെയ്യാൻ ഇഷ്ടമാണ്, അതാണ് സത്യമുള്ളൂ. ഇഷ്ടമാണ് വീഡിയോ ചെയ്യാൻ ഇഷ്ടമാണ്. ഇങ്ങനെ വീഡിയോ ഇങ്ങനെ സംസാരിക്കണമല്ല കേട്ടോ പറയണത്. ഇങ്ങനെ എന്താ റീൽസും ഇൻസ്റ്റ ടിക്ടോക്കും അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു ഇഷ്ടം കൊണ്ട് തുടങ്ങിയതാണ് ഞാൻ യൂട്യൂബ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പം ഞാനൊന്നും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല, അയ്യോ എന്നെ അറിയണ ആൾക്കാർ എന്ത് വിചാരിക്കും അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനെന്താ എനിക്ക് എനിക്ക് കോൺഫിഡൻ്റ് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇറങ്ങി. എന്തിനപ്പം നാണക്കേട് വിചാരിക്കുന്നത്, അങ്ങനത്തെ ഒരു ചിന്താഗതിയായിരുന്നു കേട്ടോ. ചിലർ ഇങ്ങനെ വിചാരിക്കില്ലേ, അയ്യോ ഞാൻ അങ്ങനെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും, അങ്ങനത്തെ സംഭവമേ ഞാൻ ചിന്തിച്ചിട്ടില്ല. അത് ചിന്തിക്കുന്നത് നമ്മളെവിടെ എത്തില്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ ഒരു റൂട്ടിൽ കൂടെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, അല്ലാണ്ട് മറ്റുള്ളവരുടെ റൂട്ടിൽ ഞാൻ പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ചാനൽ ഇപ്പോൾ മോണിറ്റൈസ്ഡായി, ഞാൻ സന്തോഷത്തോടെ ഇരിക്കണു. എന്താ ഡോളർ കയറുന്നുണ്ടോ വെച്ചാൽ ഡോളർ കയറുന്നുണ്ട്. പക്ഷേ നമ്മൾ വിചാരിക്കണ പോലെ നിറയെ ഡോളറാണ് കയറൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് ഡോളർ കിട്ടണം എന്നുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ എന്താ ചാനൽ മോണിറ്റൈസ്ഡ് ആയി നമ്മുടെ ചാനലിലെ ഡോളർ ചിഹ്നം ഉണ്ടല്ലോ, ആ എസ് മാതിരിയുള്ള ചിഹ്നമല്ലേ ഡോളർ ചിഹ്നം, ആ ചിഹ്നം വന്ന് വരണം, എന്നാലാണ് ചാനൽ മോണിറ്റൈസ്ഡ് ആയി എന്ന് പറയാൻ പറ്റും ആയിട്ടുണ്ടാവുള്ളൂ. അതിന് അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ എന്താ അത്ര ഈ മോണിറ്റൈസ്ഡ് ആവണ വരെ ഇട്ടിട്ടുണ്ടായിരുന്ന വീഡിയോസ് ഉണ്ടല്ലോ, ആ വീഡിയോസ് ഒരു കാര്യം ഉണ്ടാവില്ല. അത് നാലായിരം വാച്ച് ടൈമിൻ്റെ വാച്ച് ടൈം കയറാനുള്ള വീഡിയോസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഈ ചാനൽ മോണിറ്റൈസ്ഡ് ആയിട്ട് നമ്മുടെ ഈ പഴയ വീഡിയോസൊക്കെ ഉണ്ടല്ലോ, റീച്ച് കയറുകയാണെന്നുണ്ടെങ്കിൽ, വീഡിയോസിൽ ഇങ്ങനെ വ്യൂസ് കയറുകയാണെന്നുണ്ടെങ്കിൽ ആ ഡോളർ നമുക്ക് കിട്ടും, അല്ലാതെ കിട്ടില്ല. പിന്നെ നമ്മൾ ആദ്യം മുതൽ വീഡിയോസൊക്കെ ഇട്ട് ഡോളറൊക്കെ അതിൽ കയറണം, എന്നാലാണ് നമുക്ക് വരുമാനം കിട്ടുള്ളൂ. അതും നൂറ് ഡോളറാവണം. നൂറ് ഡോളറായി കഴിഞ്ഞാലാണ് നമുക്കത് നമ്മുടെ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ആവുള്ളൂ, നമുക്കത് കൈക്ക് കിട്ടുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഓടിപ്പോയിട്ടൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഡോളർ കയറില്ല, വ്യൂസ് കയറില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ യൂട്യൂബിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. ഇനിയിപ്പോൾ എന്തായാലും ഓവർ ലെങ്ത് ആവുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോസ് വേറൊരു ചാ വീഡിയോ ആയിട്ട് ഇട്ടുതരാം കേട്ടോ. പിന്നെ എന്താ ചെറിയ ചെറിയ ചാനൽ, പുതിയതായിട്ട് ചാനൽ തുടങ്ങാനൊക്കെ ഉള്ളവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും തുടങ്ങാം, ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞില്ലേ, കഷ്ടപ്പെടാൻ മനസ്സുണ്ടോ തുടങ്ങിക്കോ, ഒരു കുഴപ്പമില്ല. എന്താ പിന്നെ അതിനുള്ള ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ അത് യൂട്യൂബ് നമുക്കത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ മനസ്സിലായി. എനിക്കിപ്പോൾ ഒരു തേങ്ങ അറിയണ്ടായിരുന്നില്ല കേട്ടോ യൂട്യൂബ് എങ്ങനെ ചാനൽ തുടങ്ങുക, തുടങ്ങിയിട്ട് എന്താ ചെയ്യേണ്ടത് ഒന്നും എനിക്കറിയണ്ടായിരുന്നില്ല. പക്ഷെ ഞാനിപ്പോൾ തുടങ്ങിയിട്ട് മോണിറ്റൈസേഷൻ വരെ എത്തിയില്ല, അപ്പം നിങ്ങൾക്കും എത്താവുന്ന തന്നെ ഉള്ളൂ. എന്താ നമ്മളെന്താ യൂട്യൂബ് അത് ആ ഫോണിൽ എന്തൊക്കെയാണ് പറയുന്നത് അതുപോലെ ഒക്കെ ചെയ്താൽ മതി, വേറെ ഒന്നുമില്ല, അത്രയൊക്കെ തന്നെ ഉള്ളൂ. എനിക്ക് വലിയ ഇതിൽ പറയാനൊന്നും അറിയില്ല കേട്ടോ എങ്ങനെയാണ് സംഭവം പറയേണ്ടതെന്നൊക്കെ. പക്ഷേ എനിക്കറിയാവുന്ന കാര്യങ്ങൾ കുറച്ച് ഞാൻ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. എനിക്ക് തീരെ സമയമില്ല കേട്ടോ, അതുകൊണ്ടാണ്. സമയമില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത് ആവും, പിന്നെ എൻ്റെ കുട്ടീനെ കൊണ്ടുവരാൻ പോവാറായി, അതുകൊണ്ടാണ് ധൃതി പിടിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്താ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എൻ്റെ യൂട്യൂബ് ജേണി എന്ന് പറയുമ്പോൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. വലിയ കാര്യമായിട്ടുള്ള വലിയ ഡീറ്റെയിൽ ആയിട്ട് വിശദീകരിച്ച് വിവരിച്ച് പറയാൻ മാത്രമുള്ള ഒന്നുമില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുള്ളൂ, ഇത് അങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് എന്നോട് ചോദിച്ചത് കൊണ്ട് ഞാൻ പറഞ്ഞു തന്നെ ഉള്ളൂ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അവർക്ക് ചിലപ്പോൾ ചാനൽ തുട ചെറിയ ചാനൽ ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന് അതൊക്കെ വേണ്ടിയിട്ടായിരിക്കും എങ്ങനെയൊക്കെ ഉണ്ടാവുക എന്തൊക്കെ ഉണ്ടാവുക എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കണം എന്നോട് അങ്ങനെ ചോദിച്ചിട്ടുണ്ടാവുക. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. ഒരു കുഴപ്പമില്ല, തുടങ്ങി തുടങ്ങാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ കഷ്ടപ്പെടുക, നമുക്ക് അതിൽ നിന്ന് ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ കഷ്ടപ്പെടുക, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.